വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ല അൽ-ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, റേഡിയോ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ അമലുകളിലൊക്കെ നല്ല ഇഖ്ലാസ്, നല്ല നിയ്യത്ത് പ്രദാനം ചെയ്യുകയും അത് അള്ളാഹു സ്വീകരിക്കുകയും അതിനുള്ള പൂർണ്ണ പ്രതിഫലം നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുകയും ചെയ്യട്ടെ. നമ്മുടെ സ്വാലിഹ് ഒറ്റപ്പാലം ലൈവ് എത്തിച്ചേർന്നതിന്റെ പേരിൽ, ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹ് അമലായി ഖബൂൽ ചെയ്യട്ടെ. ആ പരിപാടി അവിടെ സംഘടിപ്പിച്ചവർക്ക്, അതിനെ ഏതൊക്കെ നിലക്ക് സഹായിച്ചോ അവർക്കൊക്കെ അള്ളാഹു അതിനൊക്കെയുള്ള സവാബ് പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് ഏതാനും ചില ചോദ്യങ്ങളുണ്ട്, അതിന് മറുപടി നൽകിയതിനു ശേഷം ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ ഫൈദിയുടെ വളരെ പ്രശസ്തമായ, വളരെ അത്യാവശ്യം, പഠിക്കൽ അത്യാവശ്യമായ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ക്ലാസ് ഇവിടെ നടക്കാനിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ കഴിഞ്ഞകാല സമ്മേളനങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തലുകളും അതിന്റെ പ്രമേയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുമൊക്കെ നടക്കുന്ന ക്ലാസ് കുറച്ച് ആഴ്ചകളായി തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്നും അദ്ദേഹത്തിന്റെ ക്ലാസ് ഉണ്ടാകും. എന്റെ ഈ സംസാരത്തിന് ശേഷം എന്നുകൂടി അറിയിക്കുന്നു. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതൊക്കെ അള്ളാഹു സ്വാലിഹാനെ കുറിച്ച് ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. ഇഖ്ലാസ് വളരെ, ഇഖ്ലാസ് ഇല്ലെങ്കിൽ കൂലി കിട്ടില്ല എന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ആകെ വഷളാക്കും ചെയ്യുന്ന ഒരു ഖതീബ്, ആ ഖതീബ് റിയാഉം സുംഅത്തും ഉദ്ദേശിച്ചുകൊണ്ടാണ്, ഞാൻ വലിയ പ്രഗത്ഭനാണ്, ഞാൻ പ്രശസ്തനാണ്, ഞാൻ ഇപ്പൊ ഒരു ഖതീബാകാൻ മാത്രം കണ്ട് ഞാൻ നല്ല പ്രാസംഗികനാണ് എന്നൊരു മനസ്സിലിങ്ങനെ തോന്നുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ നാളെ നിർത്തും. എവിടെ? മൗഖിഫൽ പിന്നെ എന്താണ് റിയാ, മൗഖിഫ റിയാ വസുംഅ, റിയാഇന്റെയും സുംഅത്തിന്റെയും ആ സ്ഥാനത്ത് അവനെ മഹ്ശറയിൽ നിർത്തുന്ന. എന്തിനാ അവിടെ നിർത്തുന്നത്? അസൂയ, പിന്നെ ലോകമാന്യക്കാര് അല്ലെ, പ്രശസ്തി ആഗ്രഹിക്കുന്ന കൂട്ടര്, അങ്ങനത്തെ ആളുകളെ നിർത്തുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് അവനെ നിർത്തുന്ന. എന്തിനാ അങ്ങനെ അവിടെ നിർത്തുന്നത്? ഓനാകെ വഷളാക്കാൻ വേണ്ടി അല്ലേ, അവനെ വഷളാക്കാൻ വേണ്ടി. ഇങ്ങനെ അള്ളാഹുവിന് അല്ലാതെ ഇബാദത്ത് ചെയ്തവനാണ് ഇവൻ. അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിക്കാതെ മനുഷ്യരുടെ പ്രശസ്തിയും പ്രശംസയും ആഗ്രഹിച്ചുകൊണ്ട് അമൽ ചെയ്തവനാണ്, ദഅവത്ത് നടത്തിയവനാണ് എന്നൊക്കെ ജനങ്ങളുടെ ഇടയിൽ അറിയിക്കാൻ വേണ്ടി അള്ളാഹു തആല അങ്ങനെയുള്ള സ്ഥാനത്ത് നിർത്തുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു തആല ഇഖ്ലാസ് പ്രദാനം ചെയ്യട്ടെ.
അതിനുള്ള ചികിത്സ എന്താണ് എന്ന് അല്ലെ, അതിന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? അത് എന്തൊരു അമൽ ചെയ്യുമ്പോഴും നിയ്യത്തൊന്ന് പുതുക്കുക. പടച്ചോനെ, മനസ്സിലൊക്കെ ഉണ്ടാവും ഞാനിപ്പോ ഒരു പ്രശസ്തനാണ് എന്നൊക്കെ അങ്ങനെ മനസ്സിലൊക്കെ ഉണ്ടാവും. എന്നാലും ശരി, പൈശാചികമല്ലോ. അപ്പൊ എന്ത് ചെയ്യുക, നിയ്യത്ത് വീണ്ടും പുതുക്കുക. പടച്ചോനെ, ഞാൻ ചെയ്യുന്ന പണി ഇത് ലോകമാനത്തിന് തൊട്ടൊക്കെ കാത്തുരക്ഷിക്കണേ, ഇതിന് പൂർണ്ണമായ ഇഖ്ലാസ് എനിക്ക് പ്രദാനം ചെയ്യണേ, അതിന്റെ പൂർണ്ണ സവാബ് എനിക്ക് നൽകണേ എന്നൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്ത് ആ നിയ്യത്തൊന്നുകൂടി പുതുക്കുക. അതാണ് അതിനുള്ള ഒരു ചികിത്സാ മാർഗം. രണ്ടാമത്തെ ഒരു മാർഗം, എന്നെക്കാളും വലിയ ആളുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ. ഞാൻ ആരാ പൊട്ടൻ അല്ലേ, ഞാൻ വലിയ ആളാണെന്ന് ഞാൻ അങ്ങനെ കരുതിയിട്ട് കാര്യമുണ്ടോ, എന്നെക്കാളും പ്രശസ്തരായ ആളുകൾ എത്ര ഉണ്ട് എന്ന് എന്റെ മേലുള്ള ആളുകളെ കുറിച്ച് ചിന്തിക്കുക. അപ്പോഴാണ് എന്റെ കുഴപ്പം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതാണ് രണ്ടാമത്തെ ചികിത്സാ രീതി അതാണ്. മറ്റൊന്ന്, സ്വാലിഹീങ്ങളായ ആളുകളുടെ സീറകൾ പാരായണം ചെയ്യുക എന്നാണ്. പൂർവികരായ മഹാന്മാരായ സ്വാലിഹീങ്ങളായ മനുഷ്യന്മാരൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ ചരിത്രങ്ങളൊക്കെ അടങ്ങിയ കിതാബുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എന്ത് ചെയ്യുക, മുതാല ചെയ്യുക. അപ്പോഴും ആ രോഗത്തിന് ഒഴിവാകാൻ സാധിക്കും, അതിനുള്ള സഹായകമായി തീരും എന്നാണ്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ അള്ളാഹു ഇഖ്ലാസ് പ്രദാനം ചെയ്യുകയും വല്ല പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എന്നല്ല ഉണ്ട്, അതൊക്കെ അള്ളാഹുത്തിൽ പരിഹരിച്ച് പുറത്തു തന്ന് അതൊക്കെ അതിനുള്ള പൂർണ്ണ സവാബ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് വിഷയത്തിലേക്ക് കടക്കുകയാണ്. കോഴിയെ ഒറ്റക്ക് അറുത്ത് തിന്നാൻ പറ്റുമോ? പ്ലീസ് PM-ലൂടെ തന്നെ മറുപടി തരണം. അതുകൊണ്ട് തിരക്കണമെന്നില്ല. കോഴിനെ ഒറ്റക്കിറക്കുക, വേറെ ആൾ പിടിച്ചു കൊടുക്കാതെ ഒറ്റക്കിറക്കുക അല്ലേ, അതൊക്കെ പറ്റും. അതിന് സാധിക്കുകയാണില്ലേ. അതൊക്കെ കോഴിനെ കറക്കാത്ത ഒരു 100 ആൾക്കാർ വേണം. അപ്പൊ അതിന് ഇത്ര പോത്തിനെ തള്ളിയിടണ മാതിരി കുറെ ആൾക്കാരെ വേണം, അപ്പൊ അതിന് വേണ്ടല്ലോ. അതോ പിന്നെ ഒരാൾക്ക് തന്നെ ഒറ്റക്കിറക്കാം. രണ്ട് ചിറകും രണ്ട് കാലും കൂടി കാലോണ്ടാ ചവിട്ടി പിടിച്ച് അല്ലേ, തല നീട്ടി പിടിച്ച് അണ്ട് അറക്കാം. അറുക്കാനുള്ള നിബന്ധന എന്താണ്? മുസ്ലിമോ അഹ്ലു കിതാബോ ആയിരിക്കണം അറുക്കുന്ന ആള്. മറ്റൊന്ന്, അതിന്റെ ഹൽക്കും മുരിയും രണ്ടും മുറിയണം. അതായത് അതിന്റെ ശ്വാസനാളവും അന്നനാളവും രണ്ടും മുറിയണം. ചിലർ ഈ അന്നനാളം മാത്രം മുറിയും, ശ്വാസനാളം മുറിയില്ല. പിന്നെ അതങ്ങനെ ഇങ്ങനെ കിടന്ന് വേദന സഹിച്ച് വേദന സഹിച്ച് പിന്നെ അതിന്റെ ജീവൻ പോകും. അങ്ങനെയാണെങ്കിൽ സഹി, അത് അതിനെ ഭക്ഷിക്കാൻ പാടില്ല. ആ അറിവ് സഹിയായിട്ടില്ല. അപ്പൊ അതിന്റെ അന്നനാളമല്ല കുഴല്, അന്ന പോണ കുഴല്, അതെന്ത് ചെയ്യാ, അത് മുറിയണം. അതിന് പുറമെ ഈ പിന്നെ അതിന്റെ ഒരു ഭാഗത്തു കൂടെയുള്ള ഈ ഞരമ്പുണ്ടാവും, ശ്വാസനാളം, അതും മുറിയണം. അതുകൊണ്ട് ഈ മുൻഭാഗം മാത്രം മുറിക്കാതെ അതിന്റെ ഈ ആ കഴുത്തിന്റെ രണ്ട് സൈഡിലേക്കും കത്തിക്കൊന്ന് കൊണ്ടുപോവുക. അപ്പൊ രണ്ടും അന്നനാളവും ശ്വാസനാളവും മുറിയും. അപ്പൊ ശ്വാസനാളവും അന്നനാളവും മുറിയുക, മുസ്ലിമോ അഹ്ലു കിതാബോ അറുക്കുക. പിന്നെ എല്ല് അല്ലാത്ത മറ്റ് സാധനങ്ങളെ കൊണ്ടൊക്കെ അറുക്കുക. എല്ലുകൊണ്ട് അറക്കാൻ പാടില്ല എന്നാ, എല്ലുകൊണ്ടേ അറുക്കാൻ പാടില്ല. മറ്റല്ല മൂർച്ചുള്ള വേറെ സാധനങ്ങളെ കൊണ്ട് അറുക്കുക. ഈ രീതിയിൽ അറുക്കുകയാണെങ്കിൽ അത് സഹിയാവുന്നതാണ്. അതിന് ആളുകൾ കൂടുതൽ പിടിച്ചു തരണം എന്നൊന്നുമില്ല. ഏതായാലും വളരെ അധികം ശ്രദ്ധിക്കേണ്ടുന്ന അറിവ് നാളെ വളരെ അധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് ഹലാലാക്കി തന്ന ചില ജീവികളുണ്ട്.
ആ ജീവികളെ അറുക്കൽ അള്ളാഹുത്തല അനുവദിച്ചിരിക്കുന്നു. പക്ഷെ അവിടെ അതിനെന്ത് വേണം? ആ അറുക്കുന്നത് വളരെ കാരുണ്യത്തോടു കൂടിയായിരിക്കണം എന്നാ. ആ അറുക്കുന്നത് ഫഹസിനോ ദബഹക്കും അല്ലേ? നിങ്ങൾ അറുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ അറിവിനെ നിങ്ങൾ നന്നാക്കുക. എങ്ങനെ അറുക്കല്? ആ മൃഗത്തിന്റെ മുമ്പിൽ വെച്ച് കത്തിക്ക് മൂർച്ച കൂട്ടാൻ പാടില്ല. അതുപോലെ കെട്ടി തള്ളിയിട്ടതിന് ശേഷം കത്തി മൂർച്ച കൂട്ടാൻ പാടില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. മൃഗത്തെ എന്ത് ചെയ്യുക? കയറോണ്ടൊക്കെ കെട്ടി തള്ളിയിട്ട് അവിടെ കെടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? കത്തി മൂർച്ച കൂട്ടുക, അത് പറ്റില്ല. ആദ്യം കത്തിയൊക്കെ മൂർച്ച കൂട്ടി എല്ലാം ഒരുങ്ങി തയ്യാറായി പെട്ടെന്ന് അതിന്റെ അറവ് നടത്തണം, പെട്ടെന്ന് നടത്തണം. അതിനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ടാവുകയും വേണം. അപ്പൊ അത് അറുക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുവദിച്ചു തന്നതാണ്. പക്ഷെ അതിൽ അള്ളാഹുവിന്റെ നിർദ്ദേശം പാലിക്കുക. മറ്റൊരു അപ്പൊ ആൾ പിടിച്ചു കൊടുക്കണം എന്നൊന്നില്ലാന്ന്. ഇവിടെ നിന്നിപ്പോ കോഴി മാത്രല്ല, ഇവിടെ മാർക്കറ്റിൽ കാണാം ആടിനറക്കലും മൂരുകളറക്കലൊന്നും വേറെ ആളും സഹായമില്ലാതെയാണ് അല്ലേ? ആടിന്റെ കാല് കാണാൻ ഒരു കമ്പിന്റെ ഉള്ളിൽ കണ്ട് കൂട്ട് കണ്ട് തിരികണ കാണാം. എന്നിട്ട് പിന്നെ കഴുത്ത് പിടിച്ച ഒരാളൊറ്റ കണ്ടിറക്കും. അത് മൂരിന്റെ ഒക്കെ തന്നെ അതിന്റെ കാലെന്ത് ചെയ്യുക? അത് അവിടെ കമ്പിന്റെ അതിൻ്റെ ഉള്ളിൽ കണ്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ എത്ര പെട്ടെന്ന് കഴിയുമില്ലേ, പെട്ടെന്ന് കഴിയും ചെയ്യും. ഒറ്റാള് മതിയാണ്. അപ്പൊ അതുകൊണ്ട് വിരോധമൊന്നുമില്ല. പിന്നെന്താ? അസ്സലാമു അലൈക്കും വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ആണുങ്ങൾ നിസ്കരിക്കുന്നതിന് മുമ്പ് സ്ത്രീകൾ മയ്യിത്ത് നിസ്കരിക്കുന്നതിന്റെ വിധി എന്താണെന്നാണ്. സ്ത്രീകളുടെ മയ്യിത്ത് നിസ്കാരേ, സ്ത്രീകൾക്ക് മയ്യിത്ത് ഫർള് കിഫായാണ് അല്ലേ? മയ്യിത്ത് നിസ്കാരം ഫർള് കിഫായാണ്. അത് ആർക്കാണ് ഫർള് കിഫായ? അത് പുരുഷന്മാരുണ്ടെങ്കിൽ പിന്നെ സ്ത്രീകൾ നിസ്കരിച്ചാൽ സ്ത്രീകൾ നിസ്കരിച്ചാൽ അത് മതിയാവുകയില്ല, സഹിയാവൂല എന്നല്ല, മതിയാവുകയില്ല. അവിടെ എന്തുണ്ട്? പുരുഷന്മാരുണ്ട്. പുരുഷന്മാർ ഉണ്ടായിരിക്കുക, സ്ത്രീകൾ മാത്രം നിസ്കരിച്ചു നിൽക്കുക, എന്നാൽ ആ നിസ്കാരം മതിയാവുകയില്ല. ആ മഹലിക്കാരൊക്കെ കുറ്റക്കാരാവും, ഫർള് കിഫായ കൂടൂല. ഇനി ആ പിന്നെ മഹലിൽ എന്തില്ല, അവിടെ ആ മഹലിൽ എന്നല്ല, അവിടെ ആ മയ്യത്ത് ഒരാൾ മരിച്ചിട്ടുണ്ട്, അവിടെ ആരില്ല, അവിടെ ഒരൊറ്റ പുരുഷനുമില്ല, ഒരൊറ്റ പുരുഷനുമില്ല. പിന്നെ എന്തൊരു മുമയ്യിസായ ഒരു ആൺകുട്ടി ഉണ്ട് നിൽക്കുക, എന്നാൽ ആ കുട്ടിയാണ് മയ്യത്ത് നിസ്കരിക്കേണ്ടത്. ആ കുട്ടി ഉണ്ടായിരിക്കെ ആ സ്ത്രീകൾ മാത്രം നിസ്കരിച്ചാൽ നിസ്കാരം അത് മതിയാവുകയില്ല. അപ്പൊ പുരുഷനായിരിക്കണം. ഇനി പുരുഷന്മാർ പ്രായപൂർത്തിയായ പുരുഷന്മാരാരും ഇല്ല, പിന്നെ ആരുണ്ട്? പിന്നെ ചെറിയൊരു കുട്ടിയുണ്ട്, ആ കുട്ടി മുമയ്യിസായിട്ടുണ്ട്, 7 വയസ്സായിട്ടുണ്ട്, അതിന് വകതിരിവായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിയെ കൊണ്ട് നിസ്കരിപ്പിക്കണം എന്നാ. അവിടെയും സ്ത്രീകൾ മാത്രം നിസ്കരിച്ചാൽ സഹിയാവുകയില്ല, സഹിയാവില്ല മതിയാവൂല എന്നർത്ഥം. അപ്പൊ ആ കുട്ടി ചെറിയ കുട്ടികളോ നിസ്കരിക്കാൻ കൂട്ടാകണില്ല എന്നൊക്കെ, എന്നാലോ അവിടെ ഫിഖിന്റെ കിതാബിൽ കാണാം ആ പെണ്ണുകൾ ഓനെ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കണമെന്നാ. ആഹാ, ഓന്റെ കളി അങ്ങനെ നടക്കാൻ പറ്റുമോ കുട്ടി കാണിച്ചിട്ട് അല്ലേ? ഇവിടെ ഈ മയ്യത്തിന്റെ പേരിൽ നിർബന്ധമായ ഒരു വിഷയം നടത്തേണ്ടതല്ലേ? അപ്പൊ മുമൈസായ കുട്ടിയാണ് ഓനക്ക് വകതിരി പിന്നെ ഇതാണല്ലോ അല്ലേ, പ്രായപൂർത്തി എത്താത്ത കുട്ടിയാണല്ലോ. അപ്പൊ ഓടെ കളിച്ചടക്കിക്കാരം. അപ്പൊ ഓനോട് പറയണം ഈ മയ്യത്ത് നിസ്കരിക്കുന്നു. ഓൻ കേൾക്കണില്ലെങ്കിൽ ഓനെ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കണമെന്നാ. കൊടുക്കാൻ പറ്റുമോ എന്ന് അങ്ങനെ പറ്റുന്ന ചർച്ച ചെയ്യുന്നുണ്ട് അവിടെ. അപ്പൊ ഏതായാലും ശരി, പുരുഷന്മാരുണ്ടായിരിക്കേ, അതിനി പുരുഷവർഗത്തിൽപ്പെട്ട ഒരു മുമയ്യിസായ ഒരു കുട്ടിയാണ് ശരി, അവൻ ഉണ്ടായിരിക്കെ സ്ത്രീകൾ മാത്രം നിസ്കരിച്ചാൽ മതിയാവുകയില്ല. ഇനി പുരുഷന്മാരാരുമില്ല, മുമയ്യിസായ ഒരു കുട്ടിയുമില്ല നിൽക്കുക. പുരുഷന്മാരില്ല എന്ന് മാത്രമല്ല, മുമയ്യിസായ വകതിരിവായ ഒരു ആൺകുട്ടി പോലും ഇല്ല അവിടെ. എന്നാൽ സ്ത്രീകൾ നിസ്കരിച്ചാൽ സഹിയാവുമെന്ന് മാത്രമല്ല, സ്ത്രീകൾക്ക് നിസ്കരിക്കൽ നിർബന്ധവുമാണ്. അപ്പോൾ അത് അവർക്കത് ഫർളാകുന്നതാണ്, അവർക്ക് ഫർളാകും. മയ്യത്ത് ഒരാൾ മരിച്ചു, അവിടെ ആരില്ല, പുരുഷന്മാരും ഇല്ല, പിന്നെ മുമയ്യിസായ ആൺകുട്ടിയും ഇല്ല, പ്രായപൂർത്തി എത്താത്ത എന്നാൽ വകതിരിവായ ആൺകുട്ടിയും ഇല്ല. പിന്നെ ആര് മാത്രമേ ഉള്ളൂ? സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ആ സ്ത്രീകൾക്ക് നിർബന്ധമാണ് എന്ത്? മയ്യത്ത് നിസ്കരിക്കൽ നിർബന്ധമാണ്. അവർ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവർ കുറ്റക്കാരാകും. അപ്പോൾ അതവർക്ക് ഫർള് കിഫായയുമാണ്. നേരെ മറിച്ച് പുരുഷന്മാർ ഉണ്ടായിരിക്കെ, അല്ലെങ്കിൽ മുമൈസായ കുട്ടി ഉണ്ടായിരിക്കെ അവർ നിസ്കരിച്ചു. എന്നാൽ പിന്നെ സ്ത്രീകൾക്ക് നിസ്കരിക്കൽ എന്താണ്? അവർ നിയ്യത്ത് വെക്കേണ്ടത് ഫർള് എന്ന് തന്നെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. പക്ഷെ അവർക്ക് യഖഉ നഫ്ലന്ന, അതവർക്ക് സുന്നത്തായിട്ടാണ് പരിഗണിക്കപ്പെടുക. എന്താ സുന്നത്തായിട്ട് പരിഗണിക്കപ്പെടുകയാണ്? അപ്പൊ പുരുഷന്മാര് ഉണ്ട് അവിടെ, പുരുഷന്മാർ നിസ്കരിക്കുന്നുണ്ട് അല്ലെങ്കിൽ നിസ്കരിച്ചിട്ടുണ്ട്. അത് മുമൈസായ കുട്ടിയാലും ശരി. എന്നിട്ട് പിന്നെ എന്താണ് ചെയ്യാണ്? സ്ത്രീകൾ നിസ്കരിക്കുകയാണ്. ഒന്നുകിൽ പുരുഷന്മാരോട് കൂടി തുടർന്ന് നിസ്കരിക്കുകയാണ്, അല്ലെങ്കിൽ അവർ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ്. എന്നാൽ അതെന്താണ് അതിന്റെ വിധി? എന്താണ്? അത് സുന്നത്തായിട്ടാണ് പരിഗണിക്കപ്പെടുക, അവരുടെ അടുക്കൽ സ്വീകരിക്കപ്പെടുക സുന്നത്തായിട്ടാണ്. പക്ഷെ അത് നിയ്യത്ത് വെക്കേണ്ട സുന്നത്തായ മൈസ്കാരനല്ല, പിന്നെ ഫർളായ മയ്യിത്ത്സ്കാരം എന്ന് തന്നെ നിയ്യത്ത് വെക്കേണ്ടത്. എന്താ അതിന് കാരണം? മയ്യിത്ത്സ്കാരം എന്ന് പറഞ്ഞ ഫർളായ ഒരു അമലാണ്, സുന്നത്തായ അമലല്ല. മയ്യിത്ത്സ്കാരം എന്ന് പറഞ്ഞാൽ അത് ഫർളായ ഒരു അമലാണ്. അപ്പോൾ ഫർളില്ലാത്ത ആളുകൾ നിയ്യത്ത് വെക്കേണ്ടത് ഫർള് എന്ന് തന്നെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്താണ് ഫർളായിട്ട്? പുരുഷന്മാരുണ്ടായിരിക്കെ സ്ത്രീകൾ നിസ്കരിച്ചു, ഒന്നുകിലും എന്ത് ചെയ്യുക, പുരുഷന്മാരോട് കൂടി നിസ്കരിച്ചു, അല്ലെങ്കിൽ പുരുഷന്മാര് നിസ്കാരം കഴിഞ്ഞിക്കണ പിന്നെ അങ്ങനെ നിസ്കരിച്ചു നിൽക്കുക. എന്നാൽ അത് സുന്നത്തായിട്ടാണ് പരിഗണിക്കപ്പെടുക സ്ത്രീകളെ എടുക്കലിന്, ഫർളായിട്ടല്ല എന്ന് പറയാനുള്ള കാരണം എന്താണ്? സുന്നത്തിന്റെ കൂലിയേ കിട്ടുള്ളൂ എന്ന്. സുന്നത്തിനും ഫർളിനും കൂടെ ഫർളിനാണ് കൂടുതൽ കൂലിയേ അല്ലേ? സുന്നത്തിനും ഫർളിനും കൂടി ആയാൽ ഫർളിനാണ് കൂടുതൽ കൂലി. ആ ഫർളിന്റെ കൂലി സ്ത്രീകൾ കിട്ടൂല, ഒരു സുന്നത്തായ നിസ്കാരം നിസ്കരിച്ച കൂലിയേ കിട്ടുള്ളൂ.
അപ്പൊ അതാണ് അതിന്റെ കണക്ക്. എന്നാൽ പുരുഷന്മാരവിടെ ഉണ്ട്, പുരുഷന്മാർ അവിടെ ഉണ്ട്. പുരുഷന്മാർ നിസ്കരിക്കും. ആ പുരുഷന്മാർ നിസ്കരിക്കണതിന് മുമ്പായിട്ട് സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പറ്റുമോ ഇല്ലേ? അതൊരു അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ് നമ്മുടെ മദ്ഹബിൽ, ഒരു അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയമാണ്. അപ്പോ അവിടെ നിസ്കാരമൊക്കെ ശരിയാകും. അതെന്താണ്? അത് പരിഗണിക്കപ്പെടുക സുന്നത്തായി, അവർക്ക് സംഭവിക്കുക നഫിലായിട്ടാണ്, സുന്നത്തായിട്ടാണ്. പക്ഷെ അവിടെ ഏറ്റവും നല്ല എന്താണെന്ന് വെച്ചല്ലോ, അവിടെ നല്ലത് ഏതെങ്കിലും ഒരു പുരുഷനെ ഇമാമത്ത് നിർത്തിക്കൊണ്ട് ആ പുരുഷനെ തുറന്ന് നിസ്കരിക്കുക മറ്റു സ്ത്രീകളൊക്കെ. ആ ഒരു പുരുഷൻ എന്ന് പറഞ്ഞത് അത് മുമ്മയ്യിസായ ഒരു കുട്ടിയാണെങ്കിലും ശരി, മുമ്മയ്യിസായ ഒരു ആൺകുട്ടിയാണെങ്കിലും ശരി, അവനെങ്കിലും എന്ത് ചെയ്യുക, തുടർന്ന് ഇമാമത്ത് നിർത്തുക. സ്ത്രീകൾ മാത്രം ആവാതിരിക്കലാണ് ഏറ്റവും നല്ലത്. ആ അഭിപ്രായ വ്യത്യാസം പരിഗണിക്കേണ്ടതുണ്ടല്ലോ, ആ രീതിയിൽ അതാണ് ഏറ്റവും നല്ലത്. വസലാത്തുൽ മർഅത്തി വസ്സബിയ്യി മഅ റജുലി ഔ ബഅദഹു തഖഉ നഫ്ലൻ. അങ്ങനെ അതാണ്, ഇങ്ങനെയാണ് ഉള്ളത്. പെണ്ണ് നിസ്കരിക്കൽ, അതല്ലേ കുട്ടി നിസ്കരിക്കൽ, മഅ റജുലി വലിയ പുരുഷന്റെ, വലിയ പ്രായപൂർത്തിയെത്തിയ വലിയ പുരുഷന്റെ കൂടെ നിസ്കരിക്കുക, അതിലെയോ ബഅദഹു വലിയ പുരുഷൻ നിസ്കരിച്ചതിന് ശേഷം നിസ്കരിക്കുക, അത് തഖഉ നഫ്ലൻ, അത് നഫലായിട്ടാണ് സംഭവിക്കുക. നിയ്യത്ത് വെക്കേണ്ടത് ഫർള് തന്നെയാണ്, പക്ഷെ നഫലായിട്ടാണ്, സുന്നത്തായിട്ടാണ് സംഭവിക്കുക. ഷെർവാനി. വലാ യസ്ഖുതു ബിഹാ ഫർളുൽ ജനാസതി മഅ വുജൂദി റിജാലി ഫിൽ അസൈ. പുരുഷന്മാരുണ്ടായിരിക്കെ സ്ത്രീകൾ മയ്യിത്ത് നിസ്കരിച്ചു നിൽക്കുക, സ്ത്രീ മാത്രം നിസ്കരിച്ചു എന്നാൽ അത് സാഖിത്താവൂല, അതുകൊണ്ട് പിന്നെ മതിയാവുകയില്ല. സ്ത്രീകളാ പുരുഷന്മാരാരില്ലെങ്കിൽ മാത്രമേ പറ്റുള്ളൂ സ്ത്രീകൾ നിസ്കരിച്ചാൽ, എന്നാലേ അത് മതിയാവുകയുള്ളൂ. വഹൽ യസ്ഖുതു ഹാദൽ ഫർളു ബിസലാത്തിൻ നിസാഇ മഅ വുജൂദി റിജാലി ഫീഹി. മയ്യിത്ത് നിസ്കാരം പുരുഷന്മാരുണ്ടായിരിക്കെ സ്ത്രീകൾ മാത്രം നിസ്കരിച്ചു എന്നാൽ ഫർള് സാഖിത്താകുമോ ഇല്ലയോ? അവിടെ രണ്ട് വജ്ഹുണ്ട് നമ്മുടെ മദ്ഹബിൽ. അസഹുമാ, രണ്ട് വജ്ഹിൽ ഏറ്റവും അസഹായ വജ്ഹ് ലാ യസ്ഖുതു, അത് ഒഴിവാവുകയില്ല, സ്ത്രീകൾ മാത്രം നിസ്കരിച്ചാൽ ഒഴിവാവുകയില്ല എന്നാണ്. ഞാൻ സ്ത്രീകൾ മാത്രം നിസ്കരിച്ചാൽ മതിയാവുകയില്ല എന്നാണ് അസഹ്. വബിഹി ഖതഅൽ ഫൂറാനിയു വൽ ബഗവിയു വ ആഖറൂന. നമ്മുടെ മദ്ഹബിലെ ഫൂറാനി ഇമാമും ബഗവി ഇമാമും മറ്റു പലരും എന്താണ്, പുരുഷന്മാരുണ്ടായിരിക്കെ സ്ത്രീകൾ മാത്രം നിസ്കരിച്ചാൽ അത് സാഖിത്താവുകയില്ല, അത് മതിയാവുകയില്ല എന്ന അഭിപ്രായമാണ്. എന്നാൽ നമ്മുടെ മദ്ഹബിൽ തന്നെ വസാനി യസ്ഖുതു സാഖിത്താകും എന്ന അഭിപ്രായമുണ്ട്. വബിഹി ഖതഅൽ മുതവല്ലിയു, മുതവല്ലി ഇമാമൊക്കെ അഭിപ്രായക്കാരൻ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട് മൂപ്പര്. മുത്തവല്ലി ഇമാമേ പുരുഷന്മാരുണ്ടായിരിക്കെ സ്ത്രീകൾ മാത്രം നിസ്കരിച്ചു നിൽക്കുക, എന്നാൽ നിസ്കാരം അത് മതിയാകും, അത് സാഖിത്താകും എന്ന് മുത്തവല്ലി ഇമാം ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ടെന്നാ. വബിഹി ഖതഅൽ മുതവല്ലിയു. വൽ ഖുൻസാക്കൽ മർത്തി, ആണും പെണ്ണുമില്ലാത്ത ആളുണ്ടല്ലോ, അത് പെണ്ണിനെ അതേ പോലെ തന്നെയാണ് ഈ വിഷയത്തിൽ.
അമ്മാലം ഇദാലം യഹ്ളുറുഹു ഇല്ലൻ നിസാഉ, ഇനി ഒരാൾ മരിച്ചു, അവിടെ സ്ത്രീകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അവിടെ പുരുഷന്മാരാരുമില്ല നിൽക്കുക. എന്നാലോ ഫഇന്നഹു യജിബു അലൈഹി സ്വലാത്തു അലൈഹി ബിലാ ഖിലാഫിൻ, അവിടെ പിന്നെ അഭിപ്രായ വ്യത്യാസമില്ല, ആ സ്ത്രീകൾ ആ മയ്യിത്തിനെ നിസ്കരിക്കൽ അവർക്ക് നിർബന്ധമാണ്. വയസ്ഖുത്തുൽ ഫർളു ബിഫിഅലിഹിന്ന, സ്ത്രീകൾ മാത്രം നിസ്കരിച്ചാൽ ഫർളു സാഖിത്താവുകയും ചെയ്യും, ഫർളു ഒഴിവാവുകയും ചെയ്യും ബിലാ ഖിലാഫിൻ. അപ്പൊ അങ്ങനെ പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നവൻ അവന്റെ മുന്നിലൂടെ പോയാൽ അത് തടയേണ്ടതുണ്ടോ? നിസ്കരിക്കുന്നത് പല വർഷം നമ്മൾ പറഞ്ഞു, നിസ്കരിക്കുന്ന ആൾക്ക് സുന്നത്താണ് അവന്റെ മുമ്പിൽ ഒരു മറ വെക്കൽ. അത് ഒന്നുകിൽ ചുമരുണ്ടെങ്കിൽ ചുമരിന്റെ 3 മുഴത്തിന്റെ ഉള്ളിലായിക്കൊണ്ട് അവൻ നിൽക്കുക, 3 മുഴത്തിനേക്കാളും അപ്പുറം ആവാതിരിക്കുക അവന്റെ നൃത്തം. ഇനി ചുമരില്ല എങ്കിൽ വല്ല തൂണുണ്ടെങ്കിൽ ആ തൂണ് മറയാക്കുക, തൂണില്ലെങ്കിൽ ഒരു വടി നാട്ടി വെക്കുക മുമ്പിൽ, അതുമില്ലെങ്കിൽ മുസല്ല വിരിക്കുക, അതുമില്ലെങ്കിൽ ഒരു വര വരക്കുക. ഏതാണ്ട് ഈ രീതിയിൽ എന്തെങ്കിലും മറ ഉണ്ടാവുക, ആ മറയുടെയും അവന്റെയും ഇടയിൽ 3 മുഴത്തിനേക്കാളും അപ്പുറം ആവാതിരിക്കുകയും ചെയ്യുക. ഈ രീതിയിലാണ് നിസ്കരിക്കുകയാണ് നിൽക്കുക, മുമ്പിൽ മറ വെച്ചുകൊണ്ട് നിസ്കരിക്കുകയാണ്. എന്നിട്ട് ആ മറയുടെയും നിസ്കരിക്കുന്ന ആളുടെയും കൂടെ ഇടയിൽ കൂടെ ഒരാൾ നടന്നു പോവുകയാണ്. എന്നാൽ അവനെ തടയൽ സുന്നത്താണ്. നടന്നു പോലെ ഹറാമാണ്, അതിന്റെ മുമ്പിൽ കൂടെ നടന്നു പോലെ ഹറാമാണ്. ഇനി അവൻ നടന്നു പോവുകയാണെങ്കിൽ ഇവന് നിസ്കരിക്കുന്ന ആൾക്ക് അവനെ തടയുകയും ചെയ്യാം. അതല്ല, അവന്റെ മുമ്പിൽ മറൊന്നുമില്ല, ആ 3 മുഴത്തിന്റെ അപ്പുറത്ത് കൂടെ ഒരാൾക്ക് നടന്നു പോകാൻ നിൽക്കുക, അത് അപ്പൊ അത് പോയി തടയൊന്നും വേണ്ട. അങ്ങനെ നടന്നു പോയത് ഹറാമും ഇല്ല, 3 മുഴത്തിന്റെയും അപ്പുറത്ത് കൂടെ നടന്നു പോലെ ഹറാമും ഇല്ല. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉപ്പാക്ക് സുഖം ഇല്ല, നമ്മുടെ ഫസൽ ഫാസു ആണ്. മുമ്പ് നാട്ടിൽ പോവാന്ന് പറഞ്ഞിരുന്നു. സുഖമില്ല, ഉപ്പാക്ക് കുറച്ച് ഖിദ്മത്ത് ചെയ്യാൻ നാളെ നാട്ടിൽ പോകുന്നു, ദുആ ചെയ്യണം എന്ന് ഇൻഷാ അല്ലാഹ്. ഫസൽ നാട്ടിൽ പോയിട്ടുണ്ടാവില്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ഉപ്പാക്ക് പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. പൂർണ്ണ ശിഫയും സിഹത്തോടു കൂടി ആഫിയത്തോടു കൂടി ദീർഘായുസ്സും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. വാപ്പാക്ക് ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അത് അല്ലാഹു കബൂൽ ചെയ്യുകയും ചെയ്യട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. ഞാൻ 2 ദിവസം ഇന്നലെയും മിഞ്ഞാന്നൊക്കെ എന്റെ നെറ്റ് പ്രശ്നമായിട്ട് മിഞ്ഞാന്ന് രാവിലെ പോയിട്ട് പിന്നെ ഇന്നലെ രാത്രിയാണ് ശരിയായത്. 2 ദിവസം പുറം ലോകവുമായി ബന്ധമില്ലാതെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ മുമ്പ് വന്ന PM തോന്നുന്നത് ഓർമ്മയില്ല ദിവസം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, എന്റെ സഹോദരങ്ങൾ ഉപരിപഠനത്തിനായി ചേർന്നു കുറച്ച് പൈസയൊക്കെ ചിലവാക്കി പഠിപ്പിക്കുകയാണ്. ഇപ്പോൾ അതിൽ ഒരാൾ പറയുന്നു അവിടെ പഠിക്കാൻ കഴിയുന്നില്ല, പഠനം പഠനം ഡഫാണ്. ഡഫ് എന്നാ പറയല്? എന്തിലേക്കോട്ടെ എന്തിലേക്കോട്ടെ അല്ലേ, പഠനം ഡഫാണ് എന്നാണ് ഇരിക്കണത്. അങ്ങനെ ആയിരിക്കും അല്ലേ, നമുക്കറിയില്ല എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഉസ്താദ് പഠനത്തിൽ രണ്ടു പേർക്കും താല്പര്യം ഉണ്ടാകാൻ നല്ല ടഫാണ് കണ്ടത്, അത് ഡഫ് എന്നായിരിക്കണം. ആയിക്കോട്ടെ, സാരില്ല. നല്ല വിജയം കൈവരിച്ച് ഹൈറായ ജോലിയിലെത്തി മാതാപിതാക്കൾക്കും ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന ഒരു ദുശ്ശീലങ്ങളിലും പെടാതെ സ്വാലിഹീങ്ങളായ മക്കളാകാൻ ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണം, ക്ലാസ് റൂമിലും അല്ലാതെയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടികൾക്കൊക്കെ നല്ല വിവേകം പ്രദാനം ചെയ്യട്ടെ. അവർക്ക് അള്ളാഹു നല്ല അഖ്ലും ഫഹമും നല്ല തന്റേടവും ഒക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പഠിപ്പിലൊക്കെ നല്ല ഉത്സാഹവും പഠിച്ച കാര്യങ്ങളൊക്കെ ശരിക്ക് മനസ്സിൽ പിന്നെ നിർത്താനുള്ള കഴിവൊക്കെ അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. ദുന്യാവിലേക്കും ആഖിറത്തിലേക്കും മാതാപിതാക്കൾക്കും കുടുംബത്തിനൊക്കെ ഉപകരിക്കുന്നവരാക്കട്ടെ. അള്ളാഹു അവരെ ഉന്നതരാക്കട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. പിന്നെ മദീനയിൽ നിന്ന് നമ്മുടെ ഒരാള് മദീനയിൽ നിന്ന് വിളിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഉമ്മ ഉംറക്ക് വരുന്നുണ്ട്. പിന്നെ അപ്പൊ അത് ആ കാര്യത്തിൽ ദുആ ചെയ്യാൻ വേണ്ടിയും പിന്നെ പെങ്ങളുടെ വിവാഹം ഹൈറായ രീതിയിൽ വേഗം ശരിയാവാൻ വേണ്ടിയും ദുആ ചെയ്യാൻ വേണ്ടി മദീനയിൽ നിന്ന് ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു. 2 ദിവസം മുമ്പാ വിളിച്ചത്. പിന്നെ 2 ദിവസം നെറ്റ് പ്രശ്നമായത് കാരണം പിന്നെ പറയാൻ പറ്റിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മാന്റെ യാത്രയൊക്കെ റാഹത്തിലും സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ഒരു വിഷമത്തിലും വീട്ടിലൊന്നും പെടുത്താതിരിക്കട്ടെ. അള്ളാഹുരുടെ അമലുകളൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ അവരെ സഹായിക്കട്ടെ. അത് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അവരുടെ സഹോദരിക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അനുയോജ്യനായ നല്ല സ്വാലിഹായ സൽസ്വഭാവിയായ ഖൈറായ നല്ല ഒരു വരനെ നൽകി അവരെ സന്തോഷിപ്പിക്കട്ടെ, അവരെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, ഞണ്ട് തിന്നതിന്റെ വിധി എന്താണ്? ഞണ്ട് തിന്നൽ ഹറാമാന്ന് അഭിപ്രായമുണ്ട്, ഹറാമല്ല എന്നുള്ള അഭിപ്രായം നമ്മുടെ മദ്ഹബിലുണ്ട്. ഏതായാലും ശരി കറാഹത്താണ്. അപ്പൊ തിന്നുന്ന ആളുകൾക്ക് കറാഹത്തോട് കൂടി തിന്നാം. ഞണ്ടേ, കടൽ ഞണ്ട്, അത് കഴിക്കൽ ഹറാമാന്ന് അഭിപ്രായമുണ്ട്, അല്ല ഹറാമല്ല എന്ന അഭിപ്രായമുണ്ട്. ഏതായാലും കറാഹത്തുണ്ട്. ഹറാമെന്നല്ല, കറാഹത്തുണ്ട്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഒരാൾക്ക് 5000 രൂപ കടം കൊടുത്തു തിരിച്ച് തരുവാൻ ആവശ്യപ്പെട്ടപ്പോൾ പലിശക്ക് പൈസ എടുത്ത് എന്ന് അത് തിരിച്ച് തന്നത്, അതുകൊണ്ട് കടം കൊടുത്ത ആൾക്ക് പലിശന്റെ ശിക്ഷ, കടം കൊടുത്ത ആൾക്ക് പലിശന്റെ ശിക്ഷ ഉണ്ടാവില്ല. കടം ആരാണ് പലിശക്ക് പൈസ എടുത്തത് അയാൾക്ക് ശിക്ഷ ഉണ്ടാവുള്ളൂ. നിങ്ങളയാൾക്ക് 5000 രൂപ കടം കൊടുത്തു, അയാൾ തിരിച്ചു തരുന്നത് പലിശക്ക് പൈസ എടുത്തിട്ടാണെന്ന്, അത് അതിന്റെ കുറ്റക്കാരൻ അയാളാണ്. നിങ്ങൾക്കിപ്പോ നിങ്ങൾ കടം നിങ്ങൾ പൈസ കൊടുത്താണ്, അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടണമല്ലോ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഹൈറാണ് എന്ത് വെച്ചാൽ ഒന്ന് സൗകര്യം ചെയ്തു കൊടുക്കുക അയാൾക്ക്. സാധിക്കുവാണെങ്കിൽ അയാൾക്കൊന്ന് സൗകര്യം ചെയ്തു കൊടുക്കുക. നിങ്ങൾ നീ പലിശക്ക് പൈസ തുടർന്ന് ഇപ്പൊ തരണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് തന്നാൽ മതി എന്നൊന്ന് സൗകര്യം ചെയ്തു നല്ലതാണ് അല്ലേ? ഇൻകാനതു ഉസ്റത്തിൻ ഫനളിറത്തുൻ ഇലാ മൈസറ. ആ കടം വാങ്ങിയ ആൾ ബുദ്ധിമുട്ടുള്ള ആളാണ് നിൽക്കുക, എന്നാൽ അയാൾക്ക് കുറച്ചും കൂടി സൗകര്യം നിങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുണ്ട്. ഇനി വാൻ തസദ്ദഖൂ ഖൈറുൽ ലക്കും അല്ലേ? ഇനി വേണ്ടാന്ന് നോക്കുകയാണ് ഏറ്റവും ഖൈറ്. ഇനി ഇപ്പൊ തിരിച്ച് തരണ്ട അല്ലേ? കടം വാങ്ങിയ ആളോട് എന്ത് ചെയ്യാ, പൈസ തരണ്ടെന്ന് പറയണ ഏറ്റവും ഖൈറ്. ഞാൻ സാധിക്കൂലെങ്കിൽ എന്ത് ചെയ്യാ, ഇനി ഇപ്പൊ തന്നെ തരണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് തന്നാൽ മതി എന്നൊക്കെ പറയാം. അത് ഏറ്റവും നല്ലതാണ്. ഇനി അതല്ല, അയാൾ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ആവശ്യം, ഇപ്പൊ തന്നെ കിട്ടൽ ആവശ്യമാണ്, അപ്പൊ അയാള് തന്ന് അയാൾ അത് നല്ല രീതിയിലല്ല ആ പൈസ സമ്പാദിച്ചത് എങ്കിൽ അതുകൊണ്ട് നിങ്ങൾ കുറ്റക്കാരനല്ല, അത് കുറ്റക്കാരൻ അയാളാണ്. പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറുക്കുമ്പോൾ തല മുറിഞ്ഞാൽ കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല. അറുക്കുന്ന സമയത്തെ അറുക്കുമ്പോൾ തല മുറിഞ്ഞു നിൽക്കുക, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുഴപ്പമുള്ളത് ഇവിടെയാണേ, ഹൽക്കും മുരിയൊന്നും മുറിഞ്ഞില്ല നിൽക്കുക. അപ്പൊ ഹൽക്കും ചില ആളുകൾ കണ്ട് മിക്കവാറും അറുക്കുമ്പോ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. ഈ കഴുത്ത് അന്നനാളം അത് മാത്രം മുറിയും, അതിന് രണ്ട് വശത്തു കൂടി പോകുന്ന ഞരമ്പിടലോ, അതാണ് ഇപ്പൊ ഈ ശ്വാസനാളം, അത് മുറിയില്ല. പിന്നെ കോഴിയാണെങ്കിലോ ജീവൻ പോകും, അതെങ്ങനെ കണ്ട അതിങ്ങനെ പടഞ്ഞു പടഞ്ഞിട്ട് അതിന്റെ പിന്നെ അങ്ങോട്ട് ജീവൻ പോകാണ്. പക്ഷെ അങ്ങനെ അർത്താൽ അറിവ് സഹിയാവുകയും അതിനെ ഭക്ഷിക്കാനും പാടില്ല, അത് ഭക്ഷിക്കാനും പാടില്ല. ഹൽക്കും പിന്നെ അതുപോലെ തന്നെ മുരിയും രണ്ടും മുറിഞ്ഞുകൊണ്ടുള്ള അറിവ് മാത്രമേ സഹിയാവുകയുള്ളൂ. ഒരു വെട്ടുവട്ടം അതൊക്കെ പറ്റും, അതുകൊണ്ടൊന്നും തരക്കണമെന്നില്ല, അതൊക്കെ തരക്കടില്ല. എന്ത് പിന്നെ ഈ രണ്ടും മുറിയണമെന്ന് മാത്രം, അത്രേ ഉള്ളൂ. തല മുറിഞ്ഞ് രണ്ട് കഷ്ണമായാൽ അതൊന്നും കുഴപ്പമില്ല എന്ന്, എന്നാലും അറിവ് സഹിയാകും. സഹിയാവാതിരിക്കാൻ എന്താണ്? അന്നനാളം മുറിഞ്ഞില്ല, അതല്ലെങ്കിൽ ശ്വാസനാളം മുറിഞ്ഞില്ല, എന്നാൽ സഹിയാവുകയും ഇല്ല. പിന്നെ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. പണ്ഡിതന്മാരുടെ കാൽ പിടിക്കാമോ? AP ഉസ്താദിന്റെ കാൽ പിടിക്കുന്ന ഒരു ക്ലിപ്പ് കണ്ടു. AP ഉസ്താദിന്റെ മാത്രമല്ല, ചില ആളുകളൊക്കെ കാൽ പിടിക്കൊണ്ട് വിരോധമൊന്നുമില്ല, പക്ഷെ അതൊരു അല്ലേ, അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല. കാൽ പിടിക്കൊണ്ട് വിരോധമൊന്നുമില്ല.
കാല് പിടിക്കണോണ്ടേ വിരോധമൊന്നുമില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ ഒന്നും പഠിച്ചിട്ട് വേണം. ഞാൻ ഇതിനു മുമ്പൊരിക്കൽ അല്ലേ ചുംബനത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലേ, ചുംബനം പല തലയിൽ ചുംബിക്കുക, പിന്നെ കവിളത്ത് ചുംബിക്കുക, ചുണ്ടത്ത് ചുംബിക്കുക, കൈ ചുംബിക്കുക, അത് സംബന്ധമായ ഒരു വിശദീകരണം മുമ്പ് പറഞ്ഞിരുന്നു. ഇനി കാല് സുന്നത്തും ആ ഭാഗത്തിന്റെ ഭാഗത്തൊന്ന് ചെറിയ ചെറിയ അതിന്റെ കുറച്ച് ഭാഗം തന്ന തരക്കില്ല. എന്നാലേ ആ ഭാഗത്തിന്റെ കുറച്ച് ഭാഗം ഒന്നും തരികയാണെങ്കിൽ കൈ ചുംബിക്കുന്നല്ലേ, കൈ ചുംബിക്കുന്നത് സുന്നത്താണ്, അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കൈ ചുംബിക്കൽ സുന്നത്താണ് മാത്രമല്ല, തല ചുംബിക്കുക, അതുപോലെ തന്നെ അല്ലേ നാലഞ്ച് രീതിയിലെ ചുംബനങ്ങൾ പറഞ്ഞു. ജായിസായ ചുംബനമുണ്ട്, സുന്നത്തായ ചുംബനമുണ്ട് ഒക്കെ മുമ്പ് പറഞ്ഞു. മുമ്പ് നമ്മളതിനെ കുറിച്ചൊരു ക്ലാസ് മുമ്പ് നമ്മൾ എടുത്തതാണ്. ഇൻഷാ അല്ലാഹ് മറ്റേ കാല് പിടിക്കണതിനെ കുറിച്ച് ഇൻഷാ അല്ലാഹ് ഞാൻ നോക്കട്ടെ. ഇൻഷാ അല്ലാഹ് കാല് പിടിക്കണതിനെ കുറിച്ചേ അതിന്റെ അയ്ബാത്തോ നോക്കിയതിന് ശേഷം പിന്നീട് പറയാം ഇൻഷാ അല്ലാഹ്. ഏതായാലും അള്ളാഹു ഇത് ഇനി പ്രത്യേകമൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരെയും പറഞ്ഞതും ചോദിച്ചതും കേട്ടതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട ശംസുദ്ദീൻ ഫൈസിയുടെ ക്ലാസ്സാണ് ഇനി വരാനിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ ഈ വിഷയം കൂടെ പറഞ്ഞാൽ പിന്നെ നമുക്ക് ആ പണി നിന്നുകൊണ്ട് ഒഴിവായി കിട്ടും അല്ലേ? കാല് പിടിക്കണതിനെ കുറിച്ചേ അദ്ദേഹം വന്നിട്ട് ഒന്നാണ്ട് പറഞ്ഞാല് നമുക്ക് അന്ന് ഒഴിവായി കിട്ടും ഇൻഷാ അല്ലാഹ്. ഏതായാലും അല്ലെങ്കിൽ ഞാൻ ഇൻഷാ അല്ലാഹ് പറയാം, പിന്നീട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു തആല നന്നാക്കി തരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ച് സ്വർഗം കണ്ട് മരിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കുറിച്ച് അള്ളാഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, സഹോദര സഹോദരിമാർ, നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ, സഹോദരന്മാർ, സ്നേഹ